സുഹൃത്തുക്കളെ, ഞാനിന്ന് നിള ഫെസ്റ്റിന്റെ ഇന്നലെ നിള ഫെസ്റ്റിന്റെ അടുത്ത് ഇങ്ങനെ വന്നപ്പോഴേ ഇവിടെ കുറേ ആൾക്കൂട്ടം ഇങ്ങനെ കണ്ടു. ആൾക്കൂട്ടം കണ്ടപ്പോൾ എന്താ നോക്കാൻ വേണ്ടി പോയതാണ്. നോക്കുമ്പോൾ നമ്മളെ ഒരു കാറ് ഇവിടെ പാർക്ക് ചെയ്ത് ഒരു ഹാൻഡ് ബ്രേക്ക് ഇടാൻ മറന്നു തോന്നുന്നു. നേരെ പുഴയിലേക്ക് വീണ് സാധനം. അപ്പോൾ ക്രെയിന് വന്നിട്ടിപ്പോൾ പൊക്കാൻ പോവാണതാ. ക്രെയിൻ ഇങ്ങനെ വന്ന് പൊക്കുന്ന തുടങ്ങിയിരിക്കുന്നു. പക്ഷെ ആളപായമൊന്നുമില്ല കേട്ടാ, കുഴപ്പമൊന്നുമില്ല. കുറച്ച് വെള്ളമൊക്കെ തട്ടിയിരിക്കണ വണ്ടിയിൽ, കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പോൾ സർവീസ് ചെയ്തൊക്കെ റെഡിയാവും. പക്ഷെ എല്ലാവരും ഇവിടെ കൊണ്ടുവന്ന് നിർത്തുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. എന്ന് പറഞ്ഞാൽ കുറച്ചൊരു ഇറക്കമുള്ള സ്ഥലമാണ് ചില അതിലിങ്ങനെ ക്രോസാക്കി നിർത്തുക. ഇത് ബാക്ക് ഫ്രണ്ടിട്ട് അങ്ങോട്ട് പുഴയിലേക്കാക്കി നിർത്തിയതുണ്ടായത് സംഭവം. അത് നിർത്തുമ്പോൾ കുഴപ്പമൊന്നുമില്ല. ഹാൻഡ് ബ്രേക്ക് ഇടാൻ മറക്കരുത്, അത്രേ ഉള്ളൂ. ഇതൊരു സൂചനയാണ് എല്ലാവർക്കും. കാരണം എന്ന് പറഞ്ഞാൽ വണ്ടി വീഴുമ്പോൾ അതിന് നഷ്ടമല്ലേ. ഫ്രണ്ടൊക്കെ ഡാമേജ് ആയിക്ക് തോന്നുന്നു. ഫ്രണ്ട് ഇവിടെ അവിടെ ഇവിടെയൊക്കെ തട്ടിയിട്ടേ. എന്തായാലും പാവമാണ്, എന്നാലും ശരിയാക്കി കൊടുക്കട്ടെ പടച്ചോനെ. എന്തായാലും വല്ലാത്തൊരു ഇതായിപ്പോയി ഇപ്പോൾ. എന്താ ചെയ്യുക? എല്ലാവരും ശ്രദ്ധിക്കുക വണ്ടി വന്ന് നിർത്തുമ്പോഴേ. വല്ലാത്തൊരു സങ്കടമാണ് നമുക്ക് കാണുമ്പോൾ.